ആവേശഭരിതമായ Vakkom പലാസോ ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ ഫൈനൽ മാമാങ്കത്തിൽ മാറ്റുരക്കുന്നു Kingston R10 versus Narasimham cricket club. താരനിബിഡമായ പ്ലേയേഴ്സിനെ ഒരു കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ട് കിങ്സ്റ്റൺ ആർട്ടൺ ഒരു വശത്ത്, കൊമ്പും കാട്ടി കൊമ്പും കുലുക്കിയെത്തി ആകാശത്തിനു താഴെയുള്ള ഒന്നിനും തടുത്തു നിർത്താനാവാത്ത പ്ലേയേഴ്സുമായി എത്തുന്നു Narasimham ക്രിക്കറ്റ്. കളിക്കളത്തിൽ കുതി കുതിക്കുന്ന വമ്പൻ താരപ്പടയണികളുമായി എത്തിയ ഈ രണ്ട് ടീമുകൾ മാറ്റുരയ്ക്കുമ്പോൾ ഈ മത്സരം തീവാറുമെന്നുറപ്പാണ്.
They give the call to bat first. Final മത്സരങ്ങൾക്കായി
ടെന്നീസ് ബോൾ ക്രിക്കറ്റിന്റെ പടർക്കളത്തിൽ പരിചയ സമ്പത്തേറെയുള്ള രണ്ട് യോദ്ധാക്കളെത്തുന്നു ഇത്തവണ കിങ്സ്റ്റൺ ആർട്ടണിന്. പോരാട്ടത്തിന്റെ കനൽ വഴികളിൽ കളിച്ചും കളിപ്പിച്ചും കേരളത്തിന്റെ ഹിറ്റ്മാനായി മാറിയ Rohit attingal ഒരു വശത്തും, കൊണ്ട് കവിത രചിക്കാൻ മറുവശത്ത് ശ്യാം Gilly കൂടി ചേരുമ്പോൾ ഇവിടെ തീവാറുമെന്നുറപ്പാണ്.
Rohit, ये बेहतरीन Cakkka कवर्स के ऊपर से बेहतरीन बल्लेबाजी रोहित द्वारा। Yes, audience are waiting for this Rohit. Great shot from you. And yes, great comeback from Faizi. And yes, and yes, another six over the long boundary. Great shot from Rohit. Yes. And yes, share run added to the total. Yes. Ball. And yes. एक ओवर कंप्लीट होने के बाद आर्टन किंगस्टन का स्कोर है 24 रन बिना किसी विकेट के नुकसान पर। बेहतरीन शुरुआत। And yes, good and good shot, but fantastic comeback. കളിയിൽ തിരിച്ചു വരുന്നു Narasimham. That's a great six over the long on boundary. Great comeback from Velinju. 6 more runs added to the total. And yes, such a catch. And Kingston Arton lose their first wicket. Their opener Sham returns to the goalpost and pavilion. And Manujit starts with a huge six. Typical favorite shot. 2 over के बाद किंगस्टन आर्टन का टोटल है And Appu. And yes, great, great start from Appu. बेहतरीन गेंदबाजी।
Yes, well saved. Oh, great shot. കവറിന് മുകളിലൂടെ ഒരു ഉഗ്രൻ സിക്സുമായി Rohit. 6 more runs added to total. Great bowling from Appu. Great shot. Typical straight drive from Mani's bat. Straight to the Vakkom Palazzo flags. 3 over പിന്നിട്ടപ്പോൾ score ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 52. And yes, sensible bat from Rohit. Body ഒന്ന് വീണു പോയെങ്കിലും അവിടെ നിന്ന് ബോളിനെ സിക്സർ പരത്തി Rohit. Sensible batting, great shot Rohit. Great shot. സെൻസിബിളായ അതിമനോഹരമായി ബാറ്റ് ചെയ്യുന്ന രോഹിത്. ക്രൂഷ്യൽ ഫൈനൽ ആർട്ടണിന് വേണ്ടി അത്യുഗ്രം ബാറ്റിംഗ് രോഹിത്തിന്റെ ബാറ്റിൽ നിന്ന്. ഓ, അടുത്ത് അതിമനോഹരമായ സിക്സ് സ്ക്വയർ ലെഗിന്റെ മുകളിൽ കൂടെ. ആർട്ടൺ എന്ന ടീമിന്റെ പേരിൽ ഒറ്റയ്ക്ക് പോരാടുന്ന, ടീമിന് വേണ്ടി പോരാടുന്ന Rohit, Rohit, Rohit. Yes, 6 more added for total. Rohit 50 complete ചെയ്തിരിക്കുകയാണ്. ഒരു വലിയ കൈയടി final team. Yes, great innings Rohit. And one more run added to the total. That was a great attempt from the batsman. Yes, 6 more runs added to the total. The expensive over. 4 over പിന്നിട്ടപ്പോൾ 85 runs. And it's a boundary. Yes, 4 more runs added to the total. And yes, 1 more run added to the total. And yes, 1 more run added to the total. And yes, with a 6. അപ്പോന്റെ balance പോകുന്നു, കുറച്ച് ബോൾ ഷോർട്ട് ആവുന്നു. Narasimhan need 100 runs to win. 5 ഓവറിൽ ജയിക്കാൻ വേണ്ടത് 100 റൺസ് ആണ്. അതിമനോഹരമായി സ്റ്റാർട്ട് നൽകാൻ പറ്റുന്ന രണ്ട് താരങ്ങൾ, പഴയ Lalu, പുതിയ Lalu, aggressive Lalu. Great shot. അതിമനോഹരമായി ബാറ്റ് ചെയ്യുന്നു Lalu. Great shot from Lalu. അതിമനോഹരമായി സ്റ്റാർട്ട് ചെയ്യുന്നു Lalu. Sensible batting. ആ തന്നെ വേണ്ടി രോഹിത് എങ്ങനെ കളിച്ചു അതുപോലെ ബോൾ എങ്ങോട്ട് തിരിയുന്നു ആ സൈഡിലേക്ക് തന്നെ സിക്സർ പറത്തുന്നു Lalu.
Oh, great shot. Lalu, yes. Sensible batting എന്ന് പറഞ്ഞതാണ്. ബോൾ എങ്ങോട്ട് തിരിയുന്നു അങ്ങോട്ടേക്ക് അടിക്കുന്നു. നല്ല ബാറ്റിംഗ് സ്റ്റിൽ. യെസ്, നീങ്ങുന്നുണ്ട്. And it's a dot ball. And six, yes, six more runs added to total. അതിമനോഹരമായ തുടക്കം. Narasimham പ്രതീക്ഷിച്ച ഒരു തുടക്കം ബാറ്റേഴ്സിൽ നിന്ന് കിട്ടുന്നു. ഒരു ഓവർ പിന്നിട്ടപ്പോൾ സ്കോർ 25 റൺസ്. एक ओवर के बाद स्कोर है 25 run. Yes, and yes, 4 more runs. Great batting from Lalu.
ഇന്ന് മിക്കവാറും കളി കഴിഞ്ഞു.
And yes, 6 more runs.
ഇതിലിപ്പോ സാധനമാണ് ഏറ്റവും പൊന്ന്.
Deserved a six. Another six, yes. Great six. അതിമനോഹരമായ ചേസ് Lalu. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ നല്ലൊരു സ്റ്റാർട്ട് കിട്ടിയാൽ നല്ലൊരു ഫൈനലാകുമെന്ന് പറഞ്ഞു. അതുപോലെ ഉഗ്രൻ സ്റ്റാർട്ടുമായി Lalu. And yes, കുഴപ്പമില്ല. And yes. ആ ഫ്ലോയ്ക്ക് ഒരു വിരാമമിടുന്നു ജിതിൻ. It's a dot ball plus wicket. Yes, Appu.
എന്തായാലും
Or yes, it's a dot ball.
ഒരിക്കലും വൈഡല്ല, ഒരിക്കലും വൈഡല്ല.
Score is going good. 2 overs, 42 runs. Run rate ഇപ്പോഴും 21 മെയിൻറ്റെയിൻ ചെയ്യുന്ന Narasimham. അടുത്ത എറിയാൻ പറ്റുന്നു യൻഷ അഭിഷേക്. യെസ്, ക്രൂഷ്യൽ വിക്കറ്റ് നഷ്ടപ്പെടുന്നു Lalu വിന്റെ. ഗ്രേറ്റ് ശ്മശാന മൂകത പടരുന്നു നരസിംഹന്റെ കോർട്ടിൽ. So yes,
മറ്റേ പെരയിലെത്തട്ടാ.
एक और ball. Faisy loses stumps. Yes, the ever experience ever. And yes, and 6 more to the total. നല്ല തുടക്കം സുൽഫയുടെ ബാറ്റിൽ നിന്നും അഭിഷേകിന് ലൈൻ പിഴയ്ക്കുന്നു. ഒരു full toss. And one more run.
അത്
And it's a dot ball. It should. Great over from Abhishek. നല്ലൊരു കൈയടി. 51 run, sorry, 50 runs. 52 run to win from 12 balls.
ഇരിക്കുന്നത്.
And starts with a single, yes.
And it's a dot ball. Oh, yes! Great six from Appu. And it's one run. Great shot. നല്ലൊരു ഷോട്ടായിരുന്നു Appu. And it's an injury for Shyam. Yes. And oh, it's run out. ഇല്ല ഇല്ല, it's injury. Ball കൊണ്ടതാണ്, അടി കിട്ടിയതല്ല. From Sulfi. Player injured ആയിരുന്നപ്പോൾ single എടുക്കാൻ ശ്രമിക്കാത്ത സുൽഫി, ആ ഫെയർ പ്ലേക്ക് ഒരു നല്ല കൈയടി. Oh, great shot, great shot. Lalu വിന്റെ ബാറ്റിങ്ങിനെ ഓർമ്മിപ്പിക്കുന്ന സുൽഫിയുടെ ബാറ്റിൽ നിന്ന് പോയിന്റിന്റെ മുകളിലൂടെ അതിമനോഹരമായ സിക്സ്. ഒരു ഓവർ ജയിക്കാൻ 35 runs. Wide ball, Nijas to start. ബാക്കപ്പിന്റെ പ്രശ്നമാണോ? യെസ്, 5 ബോളിൽ ജയിക്കാൻ 23 റൺസ്. അതിവാശിയേറിയ ഫൈനൽ മത്സരത്തിൽ തിരിച്ചു വരുന്നു. തിരിച്ചു വരുമെന്ന് ഏകദേശം ഉറപ്പുണ്ടായിരുന്നു, കാരണം സുൽഫിയോടത്തോളം.
നേരം നേരം അടിക്കും.
നിജാസ് നോ, കുത്തനെ അടിക്കുന്നു അത്. And oh, it's injury again. It's injury again, please.
കൈ പോയില്ല, എന്തിനാ ബാറ്റ് ചെയ്യാൻ
Yes, കൈ പോയി സുൽഫിയുടെ കൈ ഓൾറെഡി ഇഞ്ചേർഡ് ആയിരുന്നു. യെസ് പ്ലീസ്, Narasimham പ്ലേയേഴ്സ് ആരെങ്കിലും ജസ്റ്റ് കം ആൻഡ് ചെക്ക്. എല്ലാവരും കൂടെ ഉണ്ട്, കുറച്ച് കാറ്റ് കൊടുക്കാം. ഒന്നോ രണ്ടോ പേരുന്ന് ഒന്ന് എയർ സർക്കുലേഷൻ കൂട്ടാം. എല്ലാവരും റൗണ്ട് ചെയ്ത് നിൽക്കരുത് ദയവ് ചെയ്ത്. ഒരു ഇഞ്ചുറി വരുമ്പോൾ ഒന്നോ രണ്ടോ പേര് നിന്നിട്ട് ബാക്കിയുള്ളവർ. യെസ്, നല്ലൊരു ഗൈഡ്, നല്ലൊരു valiant effort Sulfi.
5 ball നോക്കിയത്,
Easy easy easy.
5 ball നോക്കിയത്
Kiran,
സ്റ്റമ്പില്.
one more run. And yes, one more run out for India. Rohit, Rohit and Rohit and Rohit and Rohit.
oh, correct time കത്തിച്ച് കേട്ടോ.
നല്ല കൈയടി. Yes, well done boys. Yes, well done, well done team Narasimham. നല്ലൊരു കൈയടി. വെൽ പ്ലേഡ് ബോയ്സ്, നല്ലൊരു സ്പിരിറ്റ്. യെസ്, കിരൺ, കിരൺ ഗ്രൗണ്ടിലേക്ക് വരുന്നു. എല്ലാവർക്കും ചെയ്യാം.
Rahul got semi-final one man of the match. കോട്ടയത്തിന്റെ പല മൈതാനങ്ങളിൽ മികച്ച രീതിയിൽ ബോൾ കൊണ്ടൊരു മായാജാലം തീർത്ത താരം ഇന്നിവിടെ ആറ്റിങ്ങലിന്റെ മണ്ണിലെത്തി പല കൊമ്പന്മാർക്കിടയിലും കൊമ്പ് കുലുക്കി പന്ത് കാണിച്ച ജിജി from Kottayam. Of the tournament. ഇത്രയും വേഗം നടത്തി തീർക്കുവാൻ കഴിഞ്ഞത്. Finalist of the tournament, Shadows Venjaramoodu of the tournament. Congratulations, Attan. 60,000 രൂപയും ഒരു പട്ടുകൂറ്റൻ ട്രോഫിയും സ്വന്തമാക്കി ചാമ്പ്യൻസായി മാറുന്നു Kingston Attan. Congratulation, Kingston Attan, champions of the.
All the best. Have a great year.